ആ റോയ് പെടുന്ന ഒരവസ്ഥ ഉണ്ടായി. അപ്പൊ റോയ് പെടുന്ന ഒരവസ്ഥ ഉണ്ടായി എന്ന് പറഞ്ഞതിന് ശേഷം യഥാർത്ഥത്തിൽ അന്നത്തെ പോലീസ് കമ്മീഷണറായിരുന്ന ഒരാൾ, അദ്ദേഹം യഥാർത്ഥത്തിൽ റോയിനോട് കുറച്ചുകൂടി കാര്യങ്ങൾ, റോയിനോടല്ല ഈ നമ്പൂതിരിയോട് കുറെ കൂടി കാര്യങ്ങൾ എന്ത് ചെയ്തു, അവതരിപ്പിച്ചു. അത് അവതരിപ്പിച്ചത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ജീവിതം തന്നെ തകർന്നു പോകാൻ തക്ക കാര്യങ്ങളാണ് എന്ത് ചെയ്തത്, അവതരിപ്പിച്ചത്.
പറഞ്ഞത്
ഈ ഡോക്ടർ സി ജെ റോയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് കുറെ കുറെ വാർത്തകൾ നിലവിൽ ഇപ്പം പുറത്തു വരുന്നുണ്ട്. ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ സി ജെ റോയ്ക്ക് ഉണ്ടായിരുന്ന ബന്ധം എന്തായിരുന്നു എന്നും ഈ സി ജെ റോയ് എങ്ങനെയാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ പറ്റിച്ചത് എന്നും അങ്ങനെയുള്ള ഒരുപാട് വീഡിയോസ് നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒന്ന് കാണാം.
പക്ഷെ ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ അത്തരത്തിലൊരു പാർട്ട്ണറായി ജോയിൻ ചെയ്തു.
ചെയ്ത്
ഇനി അതിനുശേഷം ഇത് രണ്ടായിരത്തി അഞ്ചില് അവിടെ ഒരു വില്ല പ്രൊജക്ട് ഉണ്ട് ഇവരുടെ. ആദ്യം ഇദ്ദേഹം റിസോർട്ട് മാനേജർ ആയിരുന്നു ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ, പിന്നെയാണ് പ്രൊജക്ടിന്റെ മാനേജറായി മാറുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ വിശ്വസിച്ച് നിരവധി കാര്യങ്ങൾ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ റോയി ആണ് അവർക്ക് വേണ്ടി സ്ഥലം മേടിക്കുന്ന ലെവലിലേക്കൊക്കെ എത്തിയിരുന്നു. അതായത് പ്രോപ്പർട്ടികളെല്ലാം മേടിക്കുന്ന, എല്ലാം നോക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിയിരുന്നു.
നിങ്ങളൊരു കാര്യം ആലോചിച്ചോണം, ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ മാനേജറായിട്ട് ജോലിക്ക് കയറിയ ഒരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന സി ജെ റോയ്. പിന്നെ സി ജെ റോയ് എങ്ങനെയാണ് ഇത്രയും വലിയൊരു കോടീശ്വരനായത് എന്ന് ഒരുപാട് പേർക്ക് സംശയം കാണുമായിരിക്കും. എന്തായാലും ഇന്ന് മനോരമയ്ക്കകത്തൊക്കെ കുറച്ച് ന്യൂസുകൾ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരന് നല്ല രീതിയിലുള്ള കടങ്ങളുണ്ടായിരുന്നു. അതായത് ഈ പല പല ആൾക്കാരെയും കൊണ്ട് ഈ പുള്ളിയുടെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ട് ഈ രാഷ്ട്രീയക്കാർ, പിന്നെ സെലിബ്രിറ്റീസ്, ഒരുപാട് പേരെയും കൊണ്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇയാളുടെ ബിസിനസ്സിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലവിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇവർക്കെല്ലാവർക്കും പൈസ ഇയാൾക്ക് റിട്ടേൺ കൊടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരി വരികയും പിന്നെ സമൂഹത്തിന്റെ മുന്നിൽ, അതായത് ഭയങ്കര ലക്ഷറീസ് ആയിട്ടാണ് ഈ പുള്ളിക്കാരൻ വന്ന് പ്രസന്റ് ചെയ്യുന്നത്. ഞാൻ റോൾസ് റോയ്സ് നടക്കുന്നു, ഹെലികോപ്റ്ററിൽ പോകുന്നു, സ്വന്തമായിട്ട് പ്ലെയിൻ മേടിച്ചൊരു വ്യക്തിയാണെന്ന് പറയുന്നു. അങ്ങനെ വലിയ രീതിയിൽ ഭയങ്കര അൾട്രാ ലക്ഷറീസ് ആയിട്ടാണ് ജീവിക്കുന്നത് എന്ന് പബ്ലിക്കിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടും ബാക്കിയുള്ള ആൾക്കാരെയും തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങനെയായിരുന്നു ഈ പുള്ളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലായിരുന്നു. പുള്ളിക്കാരൻ്റെ കടബാധ്യതകളും കാര്യങ്ങളും ഒന്നും ഒരു മനുഷ്യർക്കും അറിയത്തില്ലായിരുന്നു. ഇപ്പം എന്തിന് ഈ പറയുന്ന സ്വന്തം സഹോദരന് പോലും ഇതിനെ പറ്റിയിട്ട് അറിയത്തില്ലായിരുന്നു. അപ്പം ഇങ്ങനെ ഇരിക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വന്ന സമയത്താണ് ഈ പുള്ളി ഈ ഒരു കടുങ്കൈ ചെയ്തത്. പിന്നെ കർമ്മ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് എത്ര നാൾ കഴിഞ്ഞാലും തിരിച്ച് കിട്ടും എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിനൊക്കെ ഒരു മറുപടിയാണ് ഇപ്പം ഈ ഒരു വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി എന്ത് സാഹചര്യത്തിലാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പ് ഈ സി ജെ റോയിയെ ഇറക്കി വിട്ടതെന്നുള്ളതിൻ്റെ കാരണം നമുക്കൊന്ന് കാണാം.
അതിന്റെ പിന്നിലുള്ള കാരണം കുറച്ച് അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം, ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ലത എന്ന് പറയുന്ന അവിടുത്തെ ഫിനാൻസ് നോക്കുന്നത് അവരായിരുന്നു. അതുപോലെ പ്രൊജക്റ്റും അതുപോലെ തന്നെ ഓപ്പറേഷൻസും മാർക്കറ്റിങ്ങും ഒക്കെയാണ് ആര് ഈ കൃഷ്ണൻ നമ്പൂതിരി നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇദ്ദേഹം അത് നോക്കാൻ വേണ്ടി വന്നപ്പോൾ അത് കുറച്ചും കൂടി വലിയ അടുപ്പം ഈ ലതാ നമ്പൂതിരിയുമായിട്ടൊക്കെ ഉണ്ടായി,
അതായത് ല- എന്താണ് കൃഷ്ണൻ നമ്പൂതിരിയുടെ ഭാര്യയായിട്ടുള്ള ലതാ നമ്പൂതിരിയായിട്ട് സി ജെ റോയ്ക്ക് നല്ല അടുപ്പമുണ്ടായി.
നല്ല അടുപ്പമുണ്ടായി. അപ്പൊ അടുപ്പമുണ്ടായി എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു ക്ലബ് ഹൗസ് ഉണ്ട്. അതായത് ഇവരുടെ ഒരു വില്ല പ്രൊജക്റ്റിലെ ക്ലബ് ഹൗസ് ഉണ്ട്. ആ ക്ലബ് ഹൗസിൽ എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം അത് അവിടെ അന്നൊരു പോലീസ് ഒരു പരിശോധന നടത്തുന്നുണ്ട്. ആ പരിശോധന നടക്കുമ്പോൾ അതിൽ റോയി പെടുന്നൊരവസ്ഥയുണ്ടായി. അതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോകണ്ട.
സംഭവം എന്താണെന്ന് പിടി കിട്ടിയോ? അതായത് ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിന് ഒരു ക്ലബ് ഹൗസ് പോലെ എന്തോ ഒരു സംഭവമുണ്ട്. അപ്പോൾ അവിടെ പോലീസിൻ്റെ എന്തോ റെയ്ഡോ കാര്യങ്ങളോ നടക്കുന്ന സമയത്ത് വളരെ മോശമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ ഇവരെ കാണാനായിട്ട് ഇടയുണ്ടായിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ പറയുന്ന സി ജെ റോയും ഈ പറയുന്ന നമ്പൂതിരിയായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും പിന്നെ റോയി അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നതുമൊക്കെ. അപ്പം നിങ്ങൾ ആലോചിച്ചോണം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ കർമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതൊക്കെ എത്ര വർഷം ചെന്ന് കഴിഞ്ഞാലും തിരിച്ച് കിട്ടിയിരിക്കും, അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. നമ്മൾ ഇന്ന് ചെയ്യുന്ന തെറ്റുകൾ എത്ര വർഷം ചെന്ന് കഴിഞ്ഞാലും നാളെ ഒരു കാലത്ത് കൺഫേം ആയിട്ട് തിരിച്ച് വന്നിരിക്കും. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ ഒരു കുടുംബം ശരിക്കും പറഞ്ഞാൽ ഈ നമ്പൂതിരി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഉൾപ്പെടെ അവരുടെ ആ ഒരു കുടുംബം എന്തുമാത്രം ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ട് ബുദ്ധിമുട്ട് നേരിട്ടുണ്ടായിരിക്കാം. ഈ പറയുന്ന നമ്പൂതിരി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയായ തന്നെ കുറേ പേര് പറയുന്നത് കേട്ടു, ആ ഒരു വ്യക്തി നിലവിൽ ജീവിച്ചിരിപ്പില്ല, ആ ആ വ്യക്തിയും ഇതുപോലെയാണ് മരണപ്പെട്ടതെന്ന് പറയുന്നുണ്ടെന്ന്. പക്ഷേ എനിക്കറിയാനായിട്ട് സാധിച്ചത് പുള്ളിക്കാരൻ ജീവിച്ചിരിപ്പുണ്ടെന്നാണ്. എന്താണ് സത്യം എന്നൊന്നും എനിക്കറിയാൻ വയ്യ. എന്തായാലും അവരെ കംപ്ലീറ്റ് ആയിട്ട് എന്താ പറയണ്ടേ, അവരുടെ കൂടെയുള്ള വർക്കേഴ്സിനെയും അവരുടെ സ്വത്തുക്കളും എല്ലാം മാക്സിമം എത്രത്തോളം എടുക്കാൻ പറ്റുന്നോ അത്രത്തോളം പുള്ളിക്കാരൻ എടുത്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെയാണ് ഈ പുള്ളി കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ബിൽഡ് ചെയ്യുന്നത്.
ആ റോയി പെടുന്നൊരവസ്ഥ ഉണ്ടായി. അപ്പൊ റോയി പെടുന്നൊരവസ്ഥ ഉണ്ടായി എന്ന് പറഞ്ഞതിന് ശേഷം യഥാർത്ഥത്തിൽ അന്നത്തെ പോലീസ് കമ്മീഷണറായിരുന്ന ഒരാൾ, അദ്ദേഹം യഥാർത്ഥത്തിൽ റോയിനോട് കുറച്ചുകൂടി കാര്യങ്ങൾ, റോയിനോടല്ല ഈ നമ്പൂതിരിയോട് കുറെ കൂടി കാര്യങ്ങൾ എന്ത് ചെയ്തു, അവതരിപ്പിച്ചു.
ഉം,
അത് അവതരിപ്പിച്ചത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ജീവിതം തന്നെ തകർന്നു പോകാൻ തക്ക കാര്യങ്ങളാണ് എന്ത് ചെയ്തത്, അവതരിപ്പിച്ചത്.
പറഞ്ഞത്
അപ്പൊ അതിനുശേഷമാണ് റോയി അവിടെ നിന്ന് ഇറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ റോയിനെ അവിടെ നിന്ന് പുറത്താക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇറങ്ങുന്നത്.
അപ്പൊ റോയിനെ പുറത്താ, ഇതൊക്കെ നേരത്തെ തന്നെ ബാംഗ്ലൂരിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കേട്ടോ, ആരും പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, പക്ഷെ ഇത് ഇപ്പോഴാണ് ഇത് പുറത്തു വന്നത്.
ആ പിന്നെ രണ്ടാമത്തെ കാര്യം, അങ്ങനെ പുറത്താക്കുന്നത്, അങ്ങനെ പുറത്താക്കിയതിന് ശേഷം ശരിക്കും എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോയി പല ഇന്റർവ്യൂകളിൽ ഇരുന്ന് പറയുന്നത് അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഇത് മിണ്ടാതിരുന്നാ പോരെ, ഞാൻ പറ്റിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, റോയ് പറയുന്നത് എൽ ചോദിച്ച എല്ലാം അവർക്ക് കൊടുത്തു എന്നാണ്.
ഞാൻ പറ്റിച്ചിട്ടില്ല എന്ന്.
അങ്ങനെ ആരെങ്കിലും കൊടുക്കും?
ഉം.
റോയ് പറയുന്നത് എല്ലാ ഓൺഗോയിങ് പ്രൊജക്ട് എല്ലാം വേണം എന്ന് പറഞ്ഞു. അപ്പൊ അതെല്ലാം അങ്ങോട്ട് എന്ത് ചെയ്തു, കൊടുത്തു.
ഉം, കൊടുത്തു
അതുകൂടാതെ നിങ്ങൾക്ക് എന്ത് വേണം എന്ന് ചോദിച്ചു. അതാണ് ഇനി ഓക്കെ ഓൺഗോയിങ് പ്രൊജക്ട് എല്ലാം വേണം എന്ന് പറഞ്ഞു. അപ്പൊ വേണ്ടാതെ കിടന്ന സ്ഥലങ്ങളാണ് ആറായിരം രൂപ മേടിച്ച സർജാപൂരിലേക്ക് സ്ഥലങ്ങൾ. അതെന്ത് ചെയ്തു, റോയ്ക്ക് കൊടുത്തു.
കൊടുത്തു
അപ്പൊ റോയ് അത് മാത്രം മേടിച്ചിട്ട് റോയ് എന്ത് ചെയ്തു, ഇറങ്ങിപ്പോന്നു. കാരണം അതിന് റോയ് പറയുന്നൊരു കാര്യം, റോയുടെ ഭാര്യ പറഞ്ഞു നിങ്ങൾ വളരെ സ്ട്രോങ് ആണ്, കാരണം ലോക്കൽ സപ്പോർട്ടെല്ലാം റോയിക്കാണ്. കാരണം റോയ് ആണ് ഈ കൈക്കൂലി കൊടുക്കൽ എല്ലാ ആളുകളായിട്ട് ഡീൽ ചെയ്യുന്നത്. റോയ് അത് മാത്രമല്ല ബാംഗ്ലൂരിൽ ജനിച്ചു വളർന്ന ഒരാളാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്റ്റൽ ഗ്രൂപ്പിൻ്റെ ഈ പറയുന്ന സ്വത്തുക്കൾ വെച്ചിട്ടാണ് ഈ റോയ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇത്രയും ഈ ഒരു നിലയിൽ വരെ എത്തിയത്. നിങ്ങൾക്ക് ഒരു കാര്യം സിമ്പിളായിട്ട് ചിന്തിക്കാന്നേ ഉള്ളൂ. മുപ്പത്തിയാറാമത്തെ വയസ്സിലൊക്കെ പുള്ളിക്കാരൻ ഫ്ലൈറ്റ് മേടിച്ചു എന്ന് പറയുന്നു. അതായത് ഒരു ലോൺ പോലും ഇല്ലാതെ. അതിൽ തന്നെ എന്തോ ഒരു ഉടായ്പ പോലെയാണ് നമുക്കൊക്കെ ബേസിക്കലി കേട്ടപ്പോഴേ ഫീൽ ചെയ്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പുള്ളിയുടെ ഒരു നല്ലൊരു ഫേസേ നമ്മൾ ഈ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ അറിയത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇത്രയും ചരിത്രങ്ങൾ കിടപ്പുണ്ട് എന്ന് ഒരു മനുഷ്യർക്കും അറിയത്തില്ല. പ്രധാനമായിട്ട് നമ്മുടെയൊക്കെ മീഡിയക്കാർ ഇയാളെ തലേ ചുമന്നുകൊണ്ട് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എന്തോ സംഭവമായിട്ടൊക്കെയുള്ള രീതിയിലാണ്. എന്തായാലും പുള്ളി മരണപ്പെട്ട് ഞാൻ പിന്നെ ഇരുന്ന് കുറ്റം പറയണതല്ല. പക്ഷെ എന്നാൽ പോലും എന്തോ പറയണ്ടേ, ചില സ്ഥലങ്ങളിൽ ഈ കർമ്മ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ നമ്മളെന്ത് പറയണ്ട, ചോദിച്ച് മേടിക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീഡിയക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളി ഭയങ്കരമായിട്ട് താങ്ങി സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കും. അവർക്ക് ഒരുപാട് പൈസ ഈ പുള്ളിക്കാരൻ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഏഷ്യാനെറ്റിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ സ്റ്റാർ സിംഗറിന്റെ ഒക്കെ കേസ് നിങ്ങൾക്കറിയാലോ. ജയിക്കുന്ന വ്യക്തിക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനിച്ചെടുത്ത് നാൽപ്പത് ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ പുള്ളി, അതായത് ഈ സി ജെ റോയ്. അപ്പം സ്വാഭാവികമായിട്ടും അവരൊക്കെ ദൈവത്തെ പോലെ കണ്ടുകൊണ്ട് നടക്കുന്നതാണ്. പിന്നെ പല പല സിനിമകൾ പുള്ളിക്കാരൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ നോക്കുമ്പോൾ എന്തുവാ, പുള്ളിക്കാരൻ നല്ലൊരു മനുഷ്യനാണ്, ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് ബേസിക്കലി ഫീൽ ചെയ്യത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇങ്ങനെ ചരിത്രം ഉണ്ടെന്ന് ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ വെളിയിൽ വരുന്നത്.
അപ്പൊ അതുകൊണ്ട് ലോക്കൽ സപ്പോർട്ടും പൊളിറ്റീഷ്യൻസ് സപ്പോർട്ടും എല്ലാം നിങ്ങൾക്കാണ്, പുള്ളി നമ്പൂതിരി ഇത്തിരി വീക്കാണ്, അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു, എല്ലാം വളരെ ദാനധർമ്മിഷ്ഠനായിട്ട് എന്ത് ചെയ്തു, അദ്ദേഹത്തിന് കൊടുത്തു. അതിന്റെ ആവശ്യമില്ല, അത് ആരും എടുക്കാതെ കിടന്ന സർജാപൂരിലേക്ക് ലാൻഡ് മാത്രം പുള്ളി എടുത്തു എന്നാണ് പുള്ളി പറയുന്നത്.
പറ അവകാശപ്പെടുന്നത്
പക്ഷെ ആളുകൾ പറയുന്നൊരു കാര്യം, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെയും ഇദ്ദേഹത്തിന്റെ ബിനാമി പേരുകളിലൊക്കെ നിരവധി സ്ഥലങ്ങളിൽ ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ വേണ്ടി മേടിക്കാൻ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം തന്നെ അങ്ങനെ കാക്കികളാക്കിയത് വാങ്ങിക്കൂട്ടിയിരുന്നു എന്നാണ്.
ഇദ്ദേഹം കൈക്കലാക്കി.
ഇനി ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ നമുക്ക് സഹിക്കാമല്ലോ ഗൗതം, ഇതൊക്കെ പോട്ടെ നോക്കാം. പക്ഷേ നമ്മൾ ഈ ഓവർ തള്ള്, എനിക്ക് ഞാൻ ഇതിനു മുമ്പേ ഈ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആ തള്ള് കേട്ടപ്പോ എന്റെ കണ്ണുകളിൽ പോയി. അതെന്താ വെച്ചാൽ ഇദ്ദേഹം ചോദിച്ചു, അതായത് എത്ര എംപ്ലോയീസിനെ നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് വേണ്ടാത്ത എംപ്ലോയീസ് ഉണ്ടോ എന്ന് ചോദിച്ചു.
ആ
അങ്ങ് അത്രക്കൊക്കെ മഹാനാവൂ ഒരാള്? അപ്പൊ ഓക്കെ, പുള്ളി പറഞ്ഞു, നമ്പൂതിരി പറഞ്ഞു എനിക്ക് വേണ്ടാത്ത മുപ്പത്തഞ്ച് എംപ്ലോയീസ് ഉണ്ടെന്ന് പറഞ്ഞു, ബാക്കിയെല്ലാം എല്ലാ എംപ്ലോയീസിനും എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വേണ്ടാത്ത മുപ്പത്തഞ്ച് എംപ്ലോയീസുമായിട്ട് പോയാണ് പുള്ളി കോൺഫിഡന്റ് ഗ്രൂപ്പ് തുടങ്ങിയത്.
തുടങ്ങിയത്
ഇവിടെ നിർത്തിയില്ല, ഇവിടെ നിർത്തിയില്ല, ഒരു പടി കൂടി കിടന്ന് അടുത്ത ഡയലോഗ്. കൂടാതെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കയ്യിലെ കാശ് കൊടുത്ത് ഒരു ഈവനിങ് ഒരു പാർട്ടി എല്ലാവരെയും കൂടി വിളിച്ചു കൂട്ടിയിട്ട് ആ പാർട്ടിയിൽ വെച്ച് ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആരും ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പ് വിട്ടു പോകരുതെന്ന് എന്ത് ചെയ്തു. അതായത് മദർ തെരേസയെക്കാളൊക്കെ വലിയ
വലിയ നന്മമരമായി.
അപ്പോൾ എത്രത്തോളം കണ്ണിങ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ് എന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
മഹാൻ.
എന്തായാലും ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാനായിട്ട് വയ്യ, മരണമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇയാളുടെ ലൈഫിൽ ചോദിച്ച് വാങ്ങിയ ഒരു കാര്യമാണ്. കാര്യം വേറൊരാളെ ചവിട്ടി താത്തിട്ട് നമ്മൾ കയറി വരാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അത്ര ഉയരത്തിലെത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു നാൾ തീർച്ചയായിട്ടും താഴെ വന്നിരിക്കും, അത് യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും നിലവിൽ ഈ ഒരു നിമിഷം വരെയും ഇവരുടെ ഫാമിലിയുടെ ഭാഗത്ത് നിന്ന് യാതൊരു റെസ്പോൺസും ഇല്ല. എന്തുകൊണ്ടാണ് റെസ്പോൺസ് ഇല്ലാത്തത്? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാ ഈ പുള്ളിക്കാരൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. രണ്ടാമത്തെ കാര്യം, സീറോ ഡെപ്റ്റ് കമ്പനി എന്നാണ് പബ്ലിക്കിൻ്റെ മുന്നിലെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പം ഇനി കടമുണ്ടെന്നും പറഞ്ഞ് ഇനി ജനങ്ങളുടെ അടുത്തോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇവരെ വിശ്വസിച്ചിട്ട് ഫണ്ട് ഇറക്കിയിട്ടുണ്ട്, മനസ്സിലായ? അപ്പം അതിനെക്കാട്ടിയും വലിയ പ്രശ്നത്തിലോട്ടായിരിക്കും പോകുന്നത്. പുള്ളിയുടെ ഈ ലക്ഷറി ലൈഫും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പല പല ആൾക്കാരെ ഈ പുള്ളിക്കാരൻ എന്തോ വേണ്ട കൺവിൻസ് ചെയ്ത് അവിടെ പൈസ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കാൻ പറ്റും ഇയാളുടെ കമ്പനിയിൽ. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. എന്തായാലും ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു വാർത്ത ഇവിടെ കേൾപ്പിക്കാം. ഇന്ന് മലയാള മനോരമയിൽ വന്നിരിക്കുന്നൊരു വാർത്തയുണ്ട്. അതായത് ഈ ഈ പുള്ളിയുടെ ഡയറിക്കകത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാന പോർഷൻ, അത് മറുനാടൻ്റെ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു.
ചെയ്യുമ്പോഴും മനോരമയുടെ ഓൺലൈൻ എഡിഷനിലെ മെയിൻ സ്റ്റോറിയാണത്. തലക്കെട്ട് ഇങ്ങനെയാണ്: ഭയന്ന നിക്ഷേപകർ പിന്മാറി, റോയി സമ്മർദ്ദത്തിലായി, പണം നൽകിയത് രാഷ്ട്രീയ സിനിമ മേഖലയിലുള്ളവർ. ഇത് ഏതെങ്കിലും ഒരു യൂട്യൂബറുടെ തിയറിയല്ല, മലയാള മനോരമയുടെ തിയറിയാണ്. ബംഗളൂരു കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ സി ജെ റോയി ആറു മാസമായി കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്ന് തെളിയിക്കുന്ന രേഖകൾ അന്വേഷണ സംഘം കണ്ടെത്തി. കടബാധ്യതയില്ലെങ്കിലും ദുബായിലും കേരളത്തിലുമുള്ള റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്കായി രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും സിനിമാ മേഖലയിൽ നിന്നുള്ളവരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചിരുന്നു.
കേട്ടോ. അതായത് പല പല ആൾക്കാരിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. ഇനി ഈ ലഭിച്ചതെല്ലാം ബ്ലാക്ക് മണിയാണോ അതോ വൈറ്റ് മണിയാണോ, ഇതിൻ്റെ ഒന്നും നമുക്ക് വിവരങ്ങൾ അറിയത്തില്ല. എന്തായാലും പുള്ളിക്കാരനെ ചുറ്റിപ്പറ്റി കുറേ നാളായിട്ട് I T officers കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ കറക്റ്റിനൊരു പിടി വീണിട്ടില്ലായിരുന്നു. പല രീതിയിൽ ഈ പുള്ളിക്കാരൻ ബ്ലാക്ക് മണി വൈറ്റ് ആക്കാനായിട്ട് പല രീതികളിൽ പുള്ളിക്കാരൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഒന്നിനും നിലവിൽ വ്യക്തമായിട്ടുള്ള തെളിവുകളോ കാര്യങ്ങളോ ഒന്നും നിലവിൽ ഈ ഒരു നിമിഷം വരെയും പുറത്ത് വന്നിട്ടില്ല. പക്ഷെ താമസിക്കാതെ ഈ പുള്ളിയുടെ മരണകാരണം എന്തായാലും അറിഞ്ഞല്ലേ പറ്റൂ. തീർച്ചയായിട്ടും എസ് ഐ ടി കണ്ടുപിടിക്കുമെന്നാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം. ഇനിയും ഇങ്ങനെയൊക്കെയുള്ള തരികിട പരിപാടികളൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ നൈസായിട്ട് നിർത്തുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങളായിരിക്കും നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരാൻ പോകുന്നത്.
കേന്ദ്ര ഏജൻസികളുടെ വലയിൽ റോയി കുടുങ്ങുമെന്ന് സംശയിച്ച് ചില നിക്ഷേപകർ പണം തിരിച്ചു ചോദിച്ചത് സമ്മർദ്ദം കൂട്ടാൻ കാരണമായെന്നാണ് നിഗമനം. പല ഇടപാടുകളുടെയും സ്രോതസ് വെളിപ്പെടുത്താനാവാതെ കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങിയെന്നാണ് സംശയിക്കുന്നത്. ഗ്രൂപ്പ് ആസ്ഥാനത്ത് നിന്ന് നിക്ഷേപകരുടെ വിശദാംശങ്ങൾ ഉൾപ്പെടെ റോയ് എഴുതിയ കുറിപ്പും ലഭിച്ചിട്ടുണ്ട്.
ഈ പുള്ളി ശരിക്കും പറഞ്ഞാൽ ഭയന്നത് വേറൊരു കാര്യമാണ്. കാര്യം പബ്ലിക് ഇതെങ്ങനെ എടുക്കും? കാര്യം ജനങ്ങളുടെ മുന്നിൽ ഭയങ്കര കോടാനുകോടീശ്വരൻ, ഓരോ വീഡിയോസിനെ ഓരോ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും വിക്ടറി എന്നും പറഞ്ഞിട്ട് പോസ് ചെയ്യുന്നു, അനാവശ്യമായിട്ട് ഭയങ്കര പ്രഹസനങ്ങൾ കാണിക്കുന്നു, കുറേ കുറേ സീൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ജനങ്ങളുടെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നൊരു ഏർപ്പാട് തന്നെയായിരുന്നു. അപ്പോൾ ഈ നാണക്കേട് ഈ പുള്ളിക്കാരൻ ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല ഇതൊക്കെ വെളിയിൽ വന്നു കഴിഞ്ഞാൽ. അപ്പം വേറെ നിവൃത്തിയില്ലാതെ ചെയ്ത പരിപാടിയാണ് ഇതൊക്കെ. എന്തായാലും ഇനി ആ കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ സകലമാന ഈ പറയുന്ന എന്താ പറയണ്ട സകലമാന ചുമതലകളും ആ മക്കളുടെ തലയിലോട്ട് കൊണ്ടുവന്നിട്ടിട്ട് പുള്ളി പുള്ളിയുടെ കാര്യങ്ങൾ നോക്കിപ്പോയി. പക്ഷേ ഇനി ഈ പുള്ളി ചെയ്തു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും സോൾവ് ചെയ്യേണ്ടത് ആരാണ്? ആ കുടുംബമാണ്. മനസ്സിലായില്ലേ?
കൊച്ചിയിൽ നിന്നുള്ള ആദായ നികുതി ഉദ്യോഗസ്ഥർ നഗരത്തിൽ തുടരുകയാണെന്നും സൂചനയുണ്ട്. മുപ്പതിന് നടന്ന പരിശോധനയിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ രേഖകൾ ആവശ്യപ്പെട്ടതോടെയാണ് റോയിയെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് പിന്നിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ സമ്മർദ്ദമാണെന്ന് പറയാറായിട്ടില്ലെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറഞ്ഞു. ഈ വാർത്തയിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും ഒടുവിലത്തെ വരി, ആദായ നികുതി വകുപ്പിന്റെ സമ്മർദ്ദം കൊണ്ടാണ് മരണം സംഭവിച്ചതെന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക ആഭ്യന്തരമന്ത്രിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ്. അവർക്ക് പോലും ബോധ്യപ്പെട്ടു ഈ അന്വേഷണം ചെന്നെത്തുന്നത് ആദായ നികുതി വകുപ്പിന് നേരെയല്ല, നേരെ മറിച്ച് സി ജെ റോയി എന്ന കേരളത്തിലെ ചില മാധ്യമങ്ങൾ ബിംബമാക്കി വളർത്തിക്കൊണ്ടുവന്ന ഒരു വ്യക്തിയുടെ കപടതയിലേക്കാണ് എന്ന് കൃത്യമായി അവർക്ക് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ടാണ് മനോരമയുടെ റിപ്പോർട്ടിൽ പറയുന്നു.
അപ്പോൾ ഈ സി ജെ റോയിയുടെ മരണകാരണം എന്താണെന്ന് ഒട്ടുമിക്കപ്പെട്ട എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരെല്ലാവരും പൈസ തിരിച്ച് ചോദിക്കാനായിട്ട് തുടങ്ങി. പോരാത്തതിന് ഈ I T ഓഫീസേഴ്സും ഈ ഇ ഡി എല്ലാം പുള്ളിക്കാരനെ കുറച്ച് നാളായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരനൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലോട്ട് പോയപ്പോഴത്തേക്ക് വേറെ മാർഗമില്ല എന്ന് തീരുമാനിച്ചിട്ടാണ് പുള്ളി ഈ ഒരു പരിപാടി ചെയ്തിരിക്കുന്നത്. ഇതാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്, നമ്മൾ ചതിച്ചും വഞ്ചിച്ചും ഓരോന്നൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല. എന്നായാലും അതൊക്കെ കംപ്ലീറ്റ്ലി പോയിരിക്കും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.